കോഴിക്കോട് ബ്രൗൺ ഷുഗറുമായി ലഹരി കച്ചവടക്കാരനായ കാപ്പ കേസ് പ്രതിയും സുഹൃത്തും പിടിയിൽ. പതിമൂന്ന് ഗ്രാം ബ്രൗൺ ഷുഗറാണ് പിടികൂടിയത്. കോഴിക്കോട് ടൂറിസ്റ്റ് ഹോമിൽ നിന്നാണ് തലശ്ശേരി സ്വദേശി മുനവർ ഫൈറോസും കിണാശ്ശേരി സ്വദേശി അഷ്റഫും അറസ്റ്റിലായത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു. സമീർ, എന്താണ് വിവരങ്ങൾ? വിൽപ്പനയ്ക്ക് എത്തിച്ചതാണോ? കാപ്പ കേസ് പ്രതിക്കും പങ്കുണ്ടല്ലോ.
സുഹൈൽ, വിൽപ്പനയ്ക്കെത്തിച്ച ബ്രൗൺ ഷുഗറുമായാണ് രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. ആഡംബര ഹോട്ടലുകളിൽ റൂമെടുത്ത് മയക്കുമരുന്ന് വിൽപ്പന നടത്തി വന്ന സംഘത്തിലെ പ്രധാനികളാണ് കോഴിക്കോട് പിടിയിലായ ഈ രണ്ടുപേരും. Kozhikode beach red cross road പരിസരത്ത് വെച്ചാണ് ഇവർ പിടിയിലായത്. അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ ഇതുമായി ബന്ധപ്പെട്ട വിൽപ്പനയ്ക്കുള്ള ശ്രമത്തിലായിരുന്നു. തലശ്ശേരി സ്വദേശിയായിട്ടുള്ള കുളശ്ശേരി ആമിനാസ് വീട്ടിൽ മുന്ന എന്ന് വിളിക്കുന്ന മുനവർ ഫൈറോസ് എന്ന ഇരുപത്തിയേഴുകാരനും ഒപ്പം തന്നെ സുഹൃത്തായിട്ടുള്ള കിനാശ്ശേരി സ്വദേശി കുന്നത്തുതാഴം അഷ്റഫ് എന്നിവരുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. കോഴിക്കോട് സിറ്റി നാർക്കോട്ടിക് സെൽ ചാർജുള്ള അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇതിലാണ് ഈ രണ്ട് പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ നിന്ന്, അതായത് മുംബൈയിൽ നിന്ന് കേരളത്തിലേക്ക് ബ്രൗൺ ഷുഗർ എത്തിച്ച് വിൽപ്പന നടത്തുന്ന പ്രധാനപ്പെട്ട രണ്ടു പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവരെ കേന്ദ്രീകരിച്ച് വലിയ ഒരു അന്വേഷണമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിലായിരുന്നു. ഇവരുമായി ബന്ധമുള്ളവരാണ് എന്നുള്ള കാര്യമാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഇപ്പോൾ പിടിയിലായ ഈ പ്രതി കാപ്പ കേസിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കണ്ണൂർ ജില്ലയിൽ നിന്ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് നാടുകടത്തപ്പെട്ട പ്രതിയാണ് ഈ പ്രതി എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരി
സുഹൈൽ.
ശരി പിടിയിലായവരിൽ കാപ്പ ചുമത്തി നാട് കടത്തിയ കാപ്പ കേസ് പ്രതിയുമുണ്ട്. സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.